നവരാത്രിയുടെ മൂന്നാം നാൾ ചന്ദ്രഘണ്ട ദേവിയെയാണ് ഉപാസിക്കേണ്ടത്. യുദ്ധസന്നദ്ധയായി നിൽക്കുന്ന ദേവീഭാവമാണിത്. മഹിഷാസുരനെ നിഗ്രഹിക്കാൻ തയ്യാറായിരിക്കുന്ന മഹിഷാസുരമർദ്ദിനി ഭാവമാണ്. ദേവിയുടെ തിരുനെറ്റിയിൽ അർദ്ധചന്ദ്രരൂപത്തിൽ ഒരു മണിയുണ്ട്. ആ മണിയാണ് chandraghanda രൂപത്തിലെ സങ്കല്പത്തിന് അടിസ്ഥാനം. ഭക്തർക്ക് അഭയവും ദുർജനങ്ങൾക്ക് നാശവും ചെയ്യുന്ന ഭാവമാണിത്. സിംഹപ്പുറത്തിരിക്കുന്ന ദേവിയുടെ 10 കൈകളിൽ ശൂലം, അസ്ത്രം, വില്ല്, ഗദ, താമരപ്പൂവ്, അക്ഷമാല, കമണ്ഡലു, ചിന്മുദ്ര, അഭയമുദ്ര എന്നിവ ധരിച്ചിരിക്കുന്നു. ശത്രുനാശം, രോഗശാന്തി തുടങ്ങിയവയാണ് ഈ ഭാവത്തിൽ ആരാധിച്ചാലുള്ള ഫലം. chandrakhanda devi ധ്യാനം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം സിംഹാരൂഢാം ദശഭുജ ചന്ദ്രഘണ്ടാം യശസ്വിനീം. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം സിംഹാരൂഢാം ദശഭുജ ചന്ദ്രഘണ്ടാം യശസ്വിനീം. ജപമന്ത്രം ഇതാണ്. ഓം ചന്ദ്രഘണ്ടാദേവിയൈ നമഃ.